ഗ്രഹനില ചിന്തനമെന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 20/4/1987 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരാടമാണ് നക്ഷത്രം, പൂരാടം മൂന്നാം പാദം, പുരുഷ ജാതകമാണിത്. മീനലഗ്നം, ലഗ്നത്തിൽ ബുധൻ, ശുക്രൻ, രാഹു, വ്യാഴം. വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ വ്യാഴം. രണ്ടിൽ ധനസ്ഥാനത്ത് സൂര്യൻ, മൂന്നിൽ കുജൻ, 4, 5, 6 ഭാവങ്ങൾ ശൂന്യം. ഏഴിൽ വിവാഹസ്ഥാനത്ത് കേതു, 8 ശൂന്യം. ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ശനി, 10-ൽ കർമ്മസ്ഥാനത്ത് ചന്ദ്രൻ, ഗുളികൻ, 11, 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹം ജോലി സംബന്ധമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ബിസിനസ്സും കാര്യങ്ങളുമൊക്കെ നടത്തുകയും അതിൽ നല്ല ഭംഗിയായി പരാജയപ്പെടുകയും അല്ലെങ്കിൽ ചതിക്കപ്പെടുകയും സാമ്പത്തിക നഷ്ടം വരികയും അത് കുടുംബ ബന്ധത്തെ ബാധിക്കുകയും ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും രണ്ടുപേരും രണ്ട് വീടുകളിൽ കഴിയുന്നൊരവസ്ഥ ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന ഒരാളുടെ ജാതകമാണിത്. അപ്പോൾ ഈ പറഞ്ഞ നെഗറ്റീവ്സിനെല്ലാം എന്തൊക്കെയോ കാരണങ്ങൾ കൃത്യമായി ഇത്രയും രാശികളിൽ കാണണം. അതെന്താണ് എന്ന് ചോദിച്ചാൽ, വ്യാഴലഗ്നം, അതായത് ലഗ്നത്തിൽ ഹംസയോഗത്തോടു കൂടി തന്നെയാണ് വ്യാഴമുള്ളത്. അവിടെ തന്നെ ശുക്രനുണ്ട്, ശുക്രൻ അവിടെ ഉച്ചസ്ഥനുമാണ്, ബുധനുണ്ട്, അതുപോലെ തന്നെ അവിടെ രാഹുവുമുണ്ട്. ഈ പറയുന്ന മൂന്ന് ഗ്രഹങ്ങളുടെയും ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രൻ്റെയും സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി നിൽക്കുന്ന ഗുരുവിൻ്റെയും ബുധൻ്റെയും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സിനെ തടയുന്നത് രാഹു. ഈ മൂന്ന് ഗ്രഹങ്ങളുടെ നല്ലതിനെയും രാഹു തുരങ്കം വയ്ക്കും. അതിനൊരു കാലാവധിയുമുണ്ട്. അതുപോലെ തന്നെ രണ്ടിൽ ധനസ്ഥാനത്താണ് സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്നു. നല്ലതാണ്, ധാരാളം ധനം കൈകാര്യം ചെയ്യും, അല്ലെങ്കിൽ ധനഭാഗ്യങ്ങളുണ്ടാകും. അതിനും ചില തടസ്സങ്ങളുണ്ട്, ചില കാലതാമസങ്ങളുണ്ട്, അതിലേക്കൊക്കെ വരാം. ഇദ്ദേഹത്തിൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന സമയത്ത് ഏഴിൽ കേതു, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ നിൽക്കുന്നത് ലഗ്നത്തിൽ രാഹുവിനോടൊപ്പം. അങ്ങനെയുള്ളപ്പോൾ വിവാഹ സംബന്ധമായി എന്തെങ്കിലും അസ്വസ്ഥതകളോ അല്ലെങ്കിൽ തർക്കങ്ങളോ വഴക്കുകളോ സൗന്ദര്യപ്പിണക്കങ്ങളോ മാറി താമസങ്ങളോ ഒക്കെ, വേർതിരിവ് അല്ലെങ്കിൽ വേർപിരിഞ്ഞ് ജീവിക്കുക എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ട് കാരണങ്ങൾ. ഒന്ന്, ലഗ്നത്തിൽ രാഹു എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. അത് വിവാഹ അധിപനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുന്നു. ഏഴിൽ കേതു നിൽക്കുന്ന ഏതൊരാൾക്കും ലഗ്നത്തിൽ തന്നെയായിരിക്കും രാഹു, അതിൽ തർക്കമില്ല. പക്ഷേ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം രാഹുവിനോടൊപ്പം ലഗ്നത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് മോശം തന്നെയാണ്.
അതല്ലാത്ത പക്ഷം ഒരുപക്ഷെ രണ്ടുപേരും രണ്ട് ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ വിദേശവാസ യോഗമോ ഒക്കെ ആയിട്ട് രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിൽ നിന്നേനെ. പക്ഷേ ഇത് തർക്കമുണ്ടായി, വഴക്കുണ്ടായി, സൗന്ദര്യ പിണക്കങ്ങളുണ്ടായി, ചേർച്ചയില്ലായ്മ ഉണ്ടായി രണ്ട് വഴിക്ക് നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ ഇത്തരം ഗ്രഹനിലകളിൽ കണ്ടുവരുന്നുണ്ട്. എല്ലാവർക്കും എന്നർത്ഥമില്ല, പല ആളുകൾക്കും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ തൊഴിൽ സംബന്ധമായിട്ട് പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം, നവാംശത്തിലും വ്യാഴം വ്യാഴത്തിൻ്റെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. അവിടെയും രാഹുവിൻ്റെ ബന്ധമുണ്ട്. നവാംശത്തിലെ ലഗ്നത്തിലും രാഹുവിന് ബന്ധമുണ്ട്. ഗ്രഹനിലയിലെ ലഗ്നത്തിനും രാഹുവിന് ബന്ധമുണ്ട്. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് അതേ വ്യാഴത്തിൻ്റെ അതേ ക്ഷേത്രത്തിൽ തന്നെയാണ്. നല്ലതാണ്, ഹംസയോഗം തന്നെയാണ്, തർക്കമൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന വ്യാഴം നിൽക്കുന്നത് രാഹുവിനോടൊപ്പമാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ ബലത്തിന് സാരമായ കേടുപാടുകൾ ഉണ്ടാകും. എന്ന് വെച്ചാൽ ഫുൾ പവറിലൊരു ബൾബ് കത്താനുള്ള ഒരു എനർജി ആ സർക്യൂട്ടിനുണ്ടാകില്ല എന്ന് വേണം കരുതാനായിട്ട്. എന്നിരുന്നാലും വ്യാഴമായതുകൊണ്ട് ഒരുവിധം കാര്യങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമാക്കി കൊടുക്കുമെന്നതിലും തർക്കമില്ല. പക്ഷേ അതിന് ചില കാലതാമസങ്ങളുണ്ടാകും. രാഹു കാലതാമസത്തിൻ്റെ ഒരു പ്രധാന കാരകനാണ്. ഈ പറയുന്ന ഗ്രഹങ്ങളെല്ലാം വളരെ ഫാസ്റ്റായി നീങ്ങി കാര്യങ്ങൾ അനുകൂലമാക്കി കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ രാഹു അവിടെ നിന്ന് ആ കാര്യങ്ങളെ പരമാവധി താമസിപ്പിക്കാൻ, വൈകിപ്പിക്കാൻ അല്ലെങ്കിൽ കാലവിളംബം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പത്തിൽ ചന്ദ്രൻ ഗുളികൻ, പത്തിൽ മനസ്സിൻ്റെ കാരകനായ മാതൃകാരകനായ ചന്ദ്രൻ, അതുപോലെ തന്നെ ഗുളികൻ നല്ലതല്ല. മാനസികമായിട്ടുള്ള അവസ്ഥകൾ, മാനസികമായിട്ടുള്ള ടെൻഷൻസ്, ഉത്കണ്ഠകൾ, ആങ്സൈറ്റീസ്, ഡിപ്രഷൻ, നിരാശ അല്ലെങ്കിൽ കടുത്ത നിരാശാബോധം എന്ന് പറയുന്നൊരവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും. നടപ്പ് ദശ രാഹുവും കൂടാണ്. ലഗ്നത്തിലാണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ തൊഴിലുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന ദശയിൽ ഈ പറയുന്ന അനുഭവങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയും ഇപ്പോൾ അങ്ങനെ തന്നെയാണ് സംസാരിച്ചിടത്തോളം. ചന്ദ്രനോടൊപ്പമൊക്കെ ഗുളികൻ നിൽക്കുന്നത് പ്രത്യേകിച്ച് തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അലച്ചിൽ അല്ലെങ്കിൽ വിഷമം അല്ലെങ്കിൽ ദുഃഖം അല്ലെങ്കിൽ ധനനഷ്ടം അല്ലെങ്കിൽ ശത്രുത അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളെ ലഗ്നാൽ പത്തിലെ ഗുളികൻ, അതുപോലെ തന്നെ ചന്ദ്രനോടൊപ്പം നിൽക്കുന്ന ഗുളികൻ വലിയ ആവേശത്തോടു കൂടിയൊക്കെ ഒരു ഫേം അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയും തുടങ്ങുകയും അതിൽ വിഷലിപ്തമായിട്ടുള്ള ആളുകളുടെ സഹവാസം മൂലം ധനനഷ്ടത്തിനുമൊക്കെ ഇത്തരം ആളുകൾക്ക് സാധ്യതയുണ്ട്. പത്തിലൊക്കെ ഗുളികൻ നിൽക്കുന്ന ആളുകൾ അതീവ ശ്രദ്ധയോടുകൂടി വേണം പാർട്ട്നേഴ്സിനെയൊക്കെ സ്വീകരിക്കാനായിട്ടും അതുപോലെ തന്നെ ബിസിനസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുമൊക്കെ.
അത് പ്രത്യേകം ശ്രദ്ധിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ വലിയ സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതാണ് ആ ഒരു ബാധ്യതയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ബാധ്യതയിൽ ഭാര്യയ്ക്കും കൃത്യമായിട്ടുള്ള പങ്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആശയവിനിമയം എന്ന് പറയുന്നൊരവസ്ഥ, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നൊരവസ്ഥ സാരമായി അത് ബാധിക്കുകയും രണ്ടുപേരും രണ്ട് വീടുകളിൽ, അത് ഡിവോഴ്സോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല, പക്ഷേ രണ്ടുപേരും രണ്ട് വീടുകളിലാണ് നിൽക്കുന്നത്, വലിയ സഹകരണങ്ങളൊന്നും തന്നെ ഇല്ലാതെ എന്ന് തന്നെ പറയണം. ഈ ജാതകം അല്ലെങ്കിൽ ഈ ഗ്രഹനില അതിന് അത്തരമൊരു റിസൾട്ടിനെ കൊടുക്കാൻ പ്രാപ്തിയുണ്ട് ഈ ഗ്രഹനിലയ്ക്ക്. അത്തരമൊരു നെഗറ്റീവ് റിസൾട്ടിനെ കൊടുക്കാനുള്ളൊരു പ്രാപ്തി ഈ ഗ്രഹനില പല സാഹചര്യങ്ങൾ വച്ചും പല രാശികൾ വച്ചും പല ഗ്രഹങ്ങൾ വച്ചും കാണിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ശുക്രദശയിലായിരുന്നു ജനനം. ജന്മശിഷ്ടം എന്ന് പറയുന്നത് 1992 വരെ ശുക്രദശയായിരുന്നു. ജനനം 20/4/1987, അന്ന് തൊട്ട് 25/5/92 വരെ ശുക്രദശയായിരുന്നു. അതിനുശേഷം സൂര്യദശ 98 വരെ, അതിനുശേഷം ചന്ദ്രൻ 10 കൊല്ലം 2008 വരെ, അതിനുശേഷം കുജൻ 7 കൊല്ലം 2015 വരെ, അതിനുശേഷം ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള രാഹുദശ 25/5/2033 വരെ. അതിനുശേഷം ഇദ്ദേഹത്തിന് വ്യാഴം, ശനി, ബുധൻ, കേതു എന്നീ ക്രമത്തിലാണ് ദശകൾ കടന്നു പോവുക. നടപ്പ് ദശ എന്ന് പറയുന്നത് രാഹുദശയിൽ, അതായത് നടപ്പ് ദശയുടെ അപഹാരം എന്ന് പറയുന്നത് രാഹുദശയിൽ ബുധൻ്റെ അപഹാരമാണ്. 7/5/2023 തൊട്ട് 24/11/2025 വരെ, എന്ന് വെച്ചാൽ ഈ വർഷം നവംബർ 24-ാം തീയതി വരെ. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ സമയമെന്ന് പറയുന്നത് രാഹുവിൽ കേതുവാണ്. 24/11/2025 തൊട്ട് 12/12/2026 വരെ രാഹുവിൽ കേതു, ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന കേതു. കേതുവിന് ഹേതു വേണ്ട എന്നൊരു നാട്ടു ചൊല്ല് തന്നെയുണ്ട്. ഈ സമയത്ത് വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ, തർക്കങ്ങൾ അല്ലെങ്കിൽ അസ്വസ്ഥതകളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പൊതുവേ ഒരു കാര്യം ചെയ്തില്ലെങ്കിലും പഴി കേൾക്കാനുള്ള ഒരു സമയത്തിലൂടെയാണ് ഇദ്ദേഹം കടന്നു പോവുക. അല്ലെങ്കിൽ മുൻപ് ചെയ്ത പ്രവർത്തികളുടെ അനുബന്ധ ഫലം അല്ലെങ്കിൽ പഴി എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ കേൾക്കാനുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഈ ഒരു സമയത്ത് കടന്നു പോവുക. അപ്പോൾ അതിന് വേണ്ട വിധം മനപ്പക്വതയോട് കൂടി തന്നെ അല്ല നേരിടുന്നതെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ വഷളാകാനുള്ള സാധ്യതയുണ്ട്. എരുതിയിൽ എണ്ണയൊഴിച്ച പോലൊരു സമീപനം ആ സമയത്തുണ്ടാകും. രാഹു എന്ന് പറയുന്ന തീയിൽ കേതു എന്ന് പറയുന്ന എണ്ണ വീഴുന്ന ഒരു സമീപനം അല്ലെങ്കിൽ ഒരു അവസ്ഥ ആ സമയത്തുണ്ടാകാനുള്ള സാധ്യത. പൊതുവെ ഏതൊരു മനുഷ്യനും വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലയളവാണ് രാഹുവിൽ കേതുവിൻ്റെ അപഹാരം അല്ലെങ്കിൽ കേതുവിൽ രാഹുവിൻ്റെ അപഹാരമൊക്കെ. എടുത്തു ചാടിക്കാനോ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ചിന്തകൾ, പ്രവർത്തികൾ, വാക്കുകളൊക്കെ നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടാകാനോ അതുവഴി പിന്നീട് നമ്മൾക്ക് തന്നെ നിരാശ തോന്നുന്ന അനുഭവങ്ങൾക്കൊക്കെ സാധ്യത വളരെ കൂടുതലുള്ള ഒരു സമയം തന്നെയാണ്. ധനനഷ്ടം എന്ന് പറയുന്നൊരവസ്ഥയെ വളരെ മുൻകൂട്ടി കാണണം. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ, അതിന് വേണ്ടുന്ന മുൻകരുതലുകളൊക്കെ എടുത്ത് തന്നെ ഈ ഒരു സമയത്തെ കടത്തിവിട്ടേ മതിയാകൂ. വിവേകപൂർണമായി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകുക എന്ന് പറയുന്ന ഒരു സമയത്തിലൂടെയാണ് ആ ഒരു സമയം കടന്നു പോവുക. അപ്പോൾ അതിന് വേണ്ടുന്ന കൃത്യമായിട്ട് ലഗ്നത്തിലെ രാഹു, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ബലം കൂടുതൽ കിട്ടാനായിട്ട് ഇദ്ദേഹത്തിന് രാഹുവിന് ശേഷം വ്യാഴം വരുന്നുണ്ട്. ഹംസയോഗം കൊടുക്കുന്ന വ്യാഴമാണ്. അപ്പോൾ ചെറിയ ചില തടസ്സങ്ങളും അല്ലെങ്കിൽ കാലതാമസങ്ങളും വ്യാഴദശയുമായി സ്വാപഹാരങ്ങളിലൊക്കെ വരാമെന്നിരുന്നാൽ തന്നെയും വ്യാഴമായതുകൊണ്ട് അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാൻ തീർച്ചയായിട്ടും വകയുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനെല്ലാം വകഞ്ഞു മാറ്റി മുന്നേറാനുള്ള ഒരു ശേഷിയും ഈ ഗ്രഹനിലയ്ക്കുണ്ട്. ചില കാര്യങ്ങൾ ചെയ്ത് ചില മാറ്റങ്ങൾ ചിന്താഗതിയിലും പ്രവൃത്തിയിലുമൊക്കെ വരുത്തി കഴിഞ്ഞാൽ. പക്ഷേ അപ്പോഴും ബിസിനസ്സും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്യുമ്പോൾ വ്യാഴദശയാണെങ്കിലും ഹംസയോഗമാണെങ്കിലും രണ്ടിൽ ഉച്ചത്തിൽ ധനസ്ഥാനത്ത് സൂര്യൻ നിന്നാലും എന്തു തന്നെയാണെങ്കിലും 10-ൽ ഗുളികൻ ഉള്ള കാലത്തോളവും അത് ഭാഗ്യസ്ഥാനത്തേക്ക് 9ലേക്ക്, അതായത് ശനിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നിടത്തോളവും ഇത്തരം ആളുകൾ ബിസിനസ് പോലെയുള്ള ജോലി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു കരുതൽ, ഒരു മുൻകരുതൽ എടുത്ത് തന്നെ മുന്നോട്ട് പോകണം. അല്ലാത്ത പക്ഷം അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാഹചര്യങ്ങൾ വളരെ വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.